ഇപ്പോൾ റിട്ടയർഡ് എസ് പി രാജ്മോഹൻ ടെലിഫോണിൽ ചേരുന്നുണ്ട്. ടി കെ രാജ്മോഹൻ, നമസ്കാരം സാർ. ഇത് വളരെ സങ്കടകരമായ അല്ലെങ്കിൽ നമുക്ക് ദേഷ്യം തോന്നുന്ന തരത്തിലാണ്. കാരണം ഭാര്യയെ കൊലപ്പെടുത്തുന്നു, അത് ഫേസ്ബുക്കിലൂടെ അത് വിളിച്ചു പറയുകയാണ്. അതിൽ പറയുന്ന കാരണങ്ങൾ, അവൾ എന്നെ അനുസരിക്കുന്നില്ല, അവൾ പൊതുപ്രവർത്തനത്തിൽ ഇറങ്ങുന്നു, അവൾ സ്വർണം കൊണ്ടുപോയി വിറ്റു, അങ്ങനെ തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. ഇതെന്താണ് ഈ മനുഷ്യന്മാരൊക്കെ ഇങ്ങനെ, ഇതിങ്ങനെ ഫേസ്ബുക്കിലൂടെ പറയാനൊന്നും ഒരു പ്രശ്നവുമില്ല. ഒരു കൊലപാതകം ഇത്രയും ക്രൂരമായി കാണിക്കുകയും ചെയ്തു, പിന്നീട് പോലീസിൽ പോയി കീഴടങ്ങുകയും ചെയ്തു.
അതാ അതായത് ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിലെ ക്രിമിനൽ മെന്റാലിറ്റിയാണ് ചില ഇൻഡിവിജ്വലിന്റെ. അപ്പോൾ അങ്ങേര് ചില സമയങ്ങൾ മൃഗത്തിന് തുല്യമായിരിക്കും മാറും. അപ്പൊ അത്തരത്തിലുള്ള ഒരു ഭർത്താവാണ് ഇപ്പൊ നമ്മൾ കാണുന്നത്. അയാൾ കല്യാണം കഴിച്ച് രണ്ട് കുട്ടികളുണ്ട്. പക്ഷെ ചില സമയത്തിൽ മൃഗീയ സ്വഭാവം മനുഷ്യരിൽ വരും. ആ മൃഗീയ സ്വഭാവം വയൽഡായി മാറുമ്പോഴായിരിക്കും ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നത്. അല്ലാതെ വേറെ എക്സ്പ്ലനേഷൻ എന്ത് പറയാനാണ് നമ്മളൊക്കെ. ഈ നിയമവിരുദ്ധമായ കാര്യങ്ങൾ ഇത്തരത്തിൽ ചെയ്തിട്ട് അത് ഫേസ്ബുക്കിൽ കൂടി പുറത്ത് പുറത്ത് പറയുക, അതിനുശേഷം പോലീസ് സ്റ്റേഷനിൽ ചെന്ന് നേരിട്ട് കീഴ കീഴടങ്ങുക, ഇതൊക്കെ ഒരു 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 മനുഷ്യ സഹജമായ കാര്യങ്ങളല്ല. അതിനതീതമായിട്ട് ഒരു ബീസ്റ്റാലിറ്റി, ഒരു ബ്രൂട്ടലായിട്ടുള്ളൊരു ആണ് ചെയ്യുന്നത്. അത്തരത്തിലുള്ളൊരു ഒരു ഭർത്താവായിരിക്കാം അയാൾ. ഏതായാലും പോലീസ് ഇനി നിയമ നടപടികൾ സ്വീകരിക്കണം. ആ നിയമ നടപടികളെ മുന്നോട്ട് പോകുമ്പോൾ എല്ലാ തെളിവുകളൊക്കെ ശേഖരിച്ച് മതിയായ ഇത്തരത്തിലുള്ള ഇൻഡിവിജ്വലിനെ സമൂഹത്തിന് മാറ്റി നിർത്താൻ വേണ്ടി അവരെ ജയിലിലയക്കുക, അതേ ഉള്ളൂ മാർഗമുള്ളൂ. അവര് ഈ സമൂഹത്തിൽ നിന്ന് മാറി നിന്നിട്ട് അവർക്ക് കറക്ഷണൽ ആസ്പെക്ട് ആയിട്ട് ജയിലിലേക്ക് അയക്കുക. അതിന് പോലീസ് എല്ലാ പ്രവൃത്തിയും ചെയ്യുക, ഇൻവെസ്റ്റിഗേഷൻ പ്രോപ്പറായി കണ്ടക്ട് ചെയ്യുക, എവിഡൻസ് കളക്ട് ചെയ്യുക, അത് എന്താണ് കാരണം എന്നുള്ളത് അനലൈസ് ചെയ്യുക. ആവശ്യമാണെങ്കിൽ വല്ല ഈ എക്സ്പേർട്സ്, അതായത് ഈ സൈക്കോളജിക്കൽ എക്സ്പേർട്സിന്റെയും കൂടി അതിന്റെ കൂടി ഇൻവെസ്റ്റിഗേഷനിൽ അവരെയും കൂടി ഭാഗവാക്കാക്കുക. അങ്ങനെ എല്ലാ തെളിവുകളും ശേഖരിച്ചിട്ട് മതിയായ ഒരു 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 പണിഷ്മെന്റ് ഇത്തരത്തിലുള്ള ആൾക്കാർക്ക് കൊടുക്കേണ്ട ഒരു സംവിധാനം പോലീസ് ചെയ്യണം. ഇത് സമൂഹത്തിൽ കാണുന്ന ഇത്തരത്തിലുള്ള ഈ പുഴുക്കുത്തുകളൊക്കെ ഉണ്ട്, ഇത്തരത്തിലുള്ള ഒരു റെയറായ റെയറസ്റ്റോ റെയറായ തിങ്സ് ആണ് ഇതൊക്കെ. ഇത് സമൂഹത്തിൽ കണ്ടുവരുന്നുണ്ട്. പക്ഷെ അതിന് മതിയായ ലീഗൽ ആക്ഷനിൽ കൂടി പോലീസ് അത് ഒരു പരിധി വരെ അതിനൊരു ഒരു വാർണിംഗ് കൊടുക്കാൻ പറ്റും. അത് മാത്രമാണ് പോലീസ് ചെയ്യാൻ പറ്റുക. അത് അവർ ആത്മാർത്ഥത ചെയ്യും എന്നാണ് തോന്നുന്നത്.
ഒരു കാര്യം കൂടി, ഇത്തരക്കാർക്കുള്ളൊരു കൂടിയൊരു ശിക്ഷാ നടപടി എന്താണ്? കാരണം ഇത് നടത്തുകയും ചെയ്തു, ഇത് വിളിച്ചു പറയുകയും ചെയ്തു. അപ്പൊ ഇനി ഇതിൽ കൂടുതലൊരു തെളിവിന്റെ ഒരു ആവശ്യം ഇതിൽ വരേണ്ടതായിട്ടുണ്ടാകുമോ? ഉണ്ടെങ്കിൽ തന്നെ എങ്ങനെയായിരിക്കും ഇനിയുള്ളൊരു നിയമ നടപടി? എങ്ങനെയാണ്, എത്രത്തോളം വലിയൊരു ശിക്ഷയാണ് ഇവർക്ക് ലഭിക്കാനുള്ളത്?
അല്ല, ഈ തെളിവുകളൊക്കെ പോലീസ് ഇൻവെസ്റ്റിഗേഷൻ ചെയ്യുമ്പോൾ ഈ തെളിവുകളൊക്കെ പ്രോസിക്യൂട്ടബിൾ എവിഡൻസ് ആയിട്ട് കോടതി മുമ്പാകെ സമർപ്പിക്കണം. പൊതുസമൂഹ പൊതുസമൂഹത്തിൽ വന്നു ഫേസ്ബുക്കിൽ പറഞ്ഞു, സ്വയം വന്ന് പോലീസിനോട് കൺഫസ് ചെയ്ത് അതൊരു എവിഡൻസ് അല്ല. അത് പ്രോപ്പറായിട്ട് അത് സീരിയലൈസ് ചെയ്തിട്ട് പ്രോപ്പറായിട്ട് അതിന്റെ ലീഗൽ ആക്ടിവിറ്റി ലീഗൽ ആക്ഷനിൽ കൂടിയിട്ട് ലീഗലായിട്ടുള്ളൊരു ആംഗിളിൽ കൂടിയിട്ട് അതിനെ ആക്ട് ചെയ്ത് മുന്നോട്ട് പോകണം. അപ്പോൾ ഇതിൽ എന്താണ് അവരുടെ തർക്കത്തിന് കാരണം, എന്താണ് എന്താ ഇന്ന് രാവിലെ എന്താണ് ഉണ്ടായത്, സംഭവങ്ങൾ ആരെ കണ്ടിട്ടുണ്ട്, അതിന് തെളിവുകളൊക്കെ ശേഖരിക്കുക. അതിനുശേഷം അയാളത് ഫേസ്ബുക്ക് കൂടി പറഞ്ഞു പറയുമ്പോൾ ആ ഫേസ്ബുക്കിന്റെ എവിഡൻസ് എടുക്കുക. അങ്ങനെ ആ എല്ലാ എല്ലാ കാര്യങ്ങളും വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് എവിഡൻഷ്യറി വാല്യൂ കൂടി ഈ കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അത് കോടതി മുമ്പാകെ കൊടുക്കുക. അങ്ങനെ കോടതി കൊടുത്തതിന് ശേഷം അത് അതിൽ കൂടി ഈ തെളിവുകൾ ഹാജരാക്കിയിട്ട് അയാൾക്ക് ഒരു പണിഷ്മെന്റ് വാങ്ങിച്ചു കൊടുക്കുക. അതിനാണ് ഇനി പോലീസ് പ്രവർത്തിക്കേണ്ടത്. അതിന് ഉത്തമമായിട്ട് എല്ലാ കാര്യങ്ങളും പോലീസ് ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ശരി, വളരെ നന്ദി ശ്രീ രാജ്മോഹൻ പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.